വി.കെ.പി. ഖാലിദ് ഹാജി മെമ്മോറിയൽ എം.ആർ.വി. ഹയർ സെക്കൻഡറി സ്കൂൾ പടന്നയിലെ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഉപജീവനം പദ്ധതിയുടെ ഭാഗമായി ഉന്തുവണ്ടി വിതരണം ചെയ്തു. എൻഎസ്എസ് പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെട്ട പരിപാടിയുടെ ലക്ഷ്യം ജീവിത സാഹചര്യം ഒരുക്കിക്കൊടുക്കുക എന്നതാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ജീവിക്കാനുള്ള നല്ല നല്ല മാർഗങ്ങളുണ്ട്. അതേസമയം നമ്മുടെ കൂട്ടത്തിലുള്ള എത്രയോ ആളുകൾക്ക് അവർക്ക് ജീവിക്കാൻ ഉപജീവനത്തിനുള്ള അവസരമില്ലാതെ കഷ്ടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. അവർക്ക് ഒരു ഉന്തുവണ്ടി നൽകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അവർക്ക് ഇതിലൂടെ കച്ചവടം ചെയ്യുമ്പോൾ, അവരുടെ വരുമാനം ലഭിക്കുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ ഒരു വലിയ ഒരു പ്രതീക്ഷയാണ് പൂവണിയുന്നത്. അത് പൂവണിയാൻ ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട എൻഎസ്എസിന്റെ വളണ്ടിയർമാർക്ക് ഇന്നത്തെ ഈ പ്രവർത്തനത്തിലൂടെ സാധിച്ചു. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ പറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
വാർഡ് മെമ്പർ പി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് ഉത്തരമേഖല കൺവീനർ മനോജ് കുമാർ കണിച്ചുകുളങ്ങര മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി ഈശ്വരൻ നമ്പൂതിരി, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സജീവ് വടവന്തൂർ, പിടിഎ വൈസ് പ്രസിഡന്റുമാരായ ഇബ്രാഹിം തട്ടാനിച്ചേരി, P P Abdul Nasar, VHSC principal C Pramod, head master M C Shihab, NSS ഉപദേശക സമിതി അംഗം E V Prakashan, M Hajira, M S Khairunnisa, staff secretary T Vineeth, NSS വളണ്ടിയർമാരായ സൽമാനുൽ ഫാരിസ്, യു.കെ. ഫാത്തിമത്ത് ജസീറ എന്നിവർ സംസാരിച്ചു.